ശ്യാം, ഇന്നലെ സെഷൻസ് കോടതി ഉത്തരവ് വിശദമായി പരിശോധിക്കുമ്പോൾ അതിൽ ബലാത്സംഗം എന്ന പ്രധാനപ്പെട്ട പ്രോസിക്യൂഷന്റെ ആരോപണം അതിൽ കോടതി ഊന്നിയിട്ടില്ല എന്ന് മനസ്സിലാക്കണം. അത് കോടതിക്ക് ആ തരത്തിൽ ബോധ്യമായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കോടതി ഊന്നിയിരിക്കുന്നത് നിർബന്ധിത ഗർഭഛിദ്രമാണ്. അതിലെ തെളിവുകളാണ് പ്രധാനപ്പെട്ട തെളിവുകളായി കോടതി കണക്കാക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ കേസിന്റെ ബലം അത് കൂട്ടേണ്ടതുണ്ട്. പ്രോസിക്യൂഷനെ സംബന്ധിച്ച് ഹൈക്കോടതിയിൽ കുറച്ചുകൂടി ശക്തമായ തെളിവുകൾ ഹാജരാക്കേണ്ടി വരില്ലേ?
സ്വാഭാവികമായും അങ്ങനെ തന്നെ ഉണ്ടാവും. കാരണം ആദ്യത്തെ രണ്ട് കേസെടുത്തതിന്റെ മൂന്നോ നാലോ ദിവസം തൊട്ടു പിന്നാലെയാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വരികയും അവിടെ ഒരു വാദം നടക്കുകയും ചെയ്തത്. അതിനേക്കാൾ കുറച്ചുകൂടി കാര്യങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ തെളിവുകൾ എസ് ഐ ടി ഈ ഘട്ടങ്ങളിലെല്ലാം ശേഖരിച്ചോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ശേഖരിച്ചുവെങ്കിൽ ആ തെളിവുകൾ ഉൾപ്പെടെ ഹാജരാക്കിയായിരിക്കും അടുത്ത തവണ ഈ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അതിന് തയ്യാറായി പ്രോസിക്യൂഷൻ എത്തുക. എസ് ഐ ടി തന്നെ ഇക്കാര്യത്തിൽ കൂടുതൽ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഉന്നയിച്ച ഈ വിമർശനമായി, അതായത് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ ഉത്തരവിൽ പിഴവുകളുണ്ട് എന്ന് ചൂണ്ടിക്കാനുള്ള ചൂണ്ടിക്കാട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു മുൻകൂർ ജാമ്യാപേക്ഷയുടെ ഉത്തരവിന്റെ ആ രീതിയിലല്ല ഈ ഉത്തരവ് പുറത്തു വന്നിട്ടുള്ളത് എന്നൊരു വിമർശനമാണ് ഏറ്റവും പ്രധാനമായി ഉയർത്തുന്നത്. ആ അത്തരമൊരു വാദമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ അതുകൊണ്ടാണ് ഇതൊരു ലഘു വിചാരണയാണ് നടന്നത് എന്ന് പറയുന്നത്. കാരണം ഒരു മുൻകൂർ ജാമ്യാപേക്ഷയിൽ പരിഗണിക്കുമ്പോൾ ഒരു വിചാ വിചാരണയോ അല്ലെങ്കിൽ ലഘു വിചാരണയോ അല്ല നടക്കേണ്ടത്, പ്രാഥമികമായ കാര്യങ്ങൾ മാത്രമാണ് പരിഗണിക്കേണ്ടത്. അദ്ദേഹത്തെ ഒരു പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് സൂക്ഷിക്കേണ്ടതുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ മാത്രമാണ് പരിശോധിക്കേണ്ടത്. പക്ഷേ ഇത് അതിനപ്പുറം കടന്ന് ചില കാര്യങ്ങൾ കൂടി പരിശോധിച്ചു എന്നും ചില കുറ്റ കുറ്റങ്ങൾ നിലനിൽക്കും എന്നടക്കമുള്ള നിരീക്ഷണങ്ങൾ നടത്തി എന്നാണ് എന്നതുൾപ്പെടെയുള്ള വാദങ്ങൾ, വിമർശനങ്ങളാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഈ ജാമ്യം മുൻകൂർ ജാമ്യം നിഷേധിച്ച ഉത്തരവിൽ പിഴവുണ്ട് എന്നൊരു വാദവും കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, പരാതിക്കാരിക്കെതിരെ താൻ നിരവധിയായ തെളിവുകൾ അവിടെ ഹാജരാക്കിയിരുന്നു. പക്ഷെ അതൊന്നും ആ അർത്ഥത്തിൽ പരിഗണിക്കപ്പെട്ടില്ല. അത് ഹൈക്കോടതി പരിഗണിക്കണം എന്നൊരാവശ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റ് ഈ രീതിയിൽ ഉയർത്തുകയും ചെയ്തത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇത്തരം വാദങ്ങളാണ് ഉയർത്തുകയും ചെയ്തത്. ഈ മുൻകൂർ ജാമ്യാപേക്ഷ നാളെയാണ് ഹൈക്കോടതി പരിഗണിക്കുക. നാളെ ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് തടയുമോ എന്നൊരു കാര്യമാണ്. എന്തായാലും അറസ്റ്റ് തടയണമെന്ന ആവശ്യം കോടതിയിൽ നാളെ തന്നെ ഉന്നയിക്കുകയും ചെയ്യും. അത് കോടതി അംഗീകരിക്കുമോ എന്നതാണ് ഉറ്റുനോക്കുന്നത്. നാളെ ഇത് ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന് മുന്നിലാണ് ഈ ഹർജി പരിഗണിക്കാൻ വരിക, പരിഗണന പരിഗണനയ്ക്ക് വരിക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി, മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. നാളെയാണ് മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുക. അങ്ങനെ പരിഗണിക്കുമ്പോൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ നടന്നത് ലഘു വിചാരണയാണ് എന്നുള്ളതാണ്. പരാതിക്കാരിക്കെതിരായ താൻ മുന്നോട്ട് വെച്ച തെളിവുകൾ അത് കോടതി പരിഗണിച്ചില്ല എന്ന് കൂടിയാണ് സെഷൻസ് കോടതിക്കെതിരെ പറയുന്ന പ്രധാനപ്പെട്ട വാദം.